പാർട്ടി സെക്രട്ടറി ആയിട്ട് സഹോ പിണറായി വരുന്ന സമയത്തൊന്നും VS അൺക്വസ്റ്റ്യനബിൾ ലീഡറാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, സഹോ ചടയന്റെ മരണ സമയത്ത് ഈ പാർട്ടി സെക്രട്ടറിയുടെ ചുമതലകളൊക്കെ നിർവഹിച്ചുകൊണ്ടിരുന്ന സഖാവ് കോടിയേരിയായിരുന്നു. അത് അന്ന് അൺപ്രസിഡൻ്റഡായിട്ട് ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ഹർകിഷൻ സിംഗ് സുർജിത്ത് ഇവിടുത്തെ ഓരോ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുകയും ആര് സെക്രട്ടറി ആകണമെന്ന് അവരുടെ അഭിപ്രായം ആരായുകയും ചെയ്തു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അവർ ഭൂരിപക്ഷവും പറഞ്ഞ് സഖാവ് കോടിയേരിയുടെ പേരായിരുന്നു. പക്ഷേ സഖാവ് Pinarayi would be a better secretary എന്നുള്ളത് ശ്രീ സുർജിത്തിന്റെ അഭിപ്രായം. അത് VSും അംഗീകരിക്കുകയും അങ്ങനെ അദ്ദേഹം സെക്രട്ടറി ആയിട്ട് വരികയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം എന്ന് ഞാൻ പറഞ്ഞാൽ ഇവരെ അന്നത്തെ സമയത്ത് അൺക്വസ്റ്റ്യനബിളാണ്. ഇവരെക്കാൾ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് എബവ് എന്ന് പറയാവുന്ന പോലെയുള്ള ഒരു നേതാവാണ് VS. ഇവരെ VSനെ സംബന്ധിച്ച് ഇവരെല്ലാം ഒരേപോലെ എക്സ് ഓർ വൈ ആരായാലും പ്രശ്നമില്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. VSന് എന്റെ അധികാരം തട്ടിയെടുക്കാവുന്ന ഒരാളാണ് യവൻ എന്നോ, അല്ലെങ്കിൽ എന്റെ അധികാരം കവർന്നെടുക്കാവുന്നതോ എനിക്ക് തോപ്പിക്കാവുന്ന ഒരാളാണോ VS എന്നോ കരുതാവുന്നത് പോലെയുള്ള ദൂരമായിരുന്നില്ല ഇവർ തമ്മിലുണ്ടായിരുന്നത്. പിന്നീട് എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള സ്പർദ്ധ രൂപപ്പെട്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിതെല്ലാം ആമാശയപരമാണ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്. ഒരുപാട് നാളൊന്നും ആയില്ലല്ലോ, നമ്മളൊക്കെ രാഷ്ട്രീയം ശ്രദ്ധിച്ച് തുടങ്ങിയ 98-ലാണ് സഖാവ് പിണറായി പാർട്ടി സെക്രട്ടറി ആകുന്നത്. 98 VSന് എത്ര വയസ്സുണ്ട്? VSന് 80-നോടടുത്ത് വയസ്സുണ്ട്. അപ്പോൾ VS വളരെ ഉയർന്ന് PB അംഗമായിരിക്കും. ഇവർ PBയിലേക്ക് ആ സമയത്ത് സെക്രട്ടറി ആകുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഗോവിന്ദൻ മാഷ് വരുന്നത് പോലെ വരിക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ അതിനുശേഷം നമ്മൾ തൊട്ട് മുമ്പ് ബദൽ രേഖയുടെ കാലഘട്ടത്തിൽ സഖാവ് MV രാഘവനെതിരായിട്ടുള്ള നിലപാട് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഈ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി വന്ന ലീഗുമായിട്ടും മറ്റ് കേരള കോൺഗ്രസുമായിട്ടും ഒക്കെ കൈ കോർക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെതിരായിട്ടൊരു നിലപാടെടുത്താണ് പാർട്ടിയിൽ നിൽക്കുന്നത്. പക്ഷേ 98 കഴിഞ്ഞ് ഉടൻ തന്നെ അടവ് നയം എന്നുള്ള പേരിൽ ലീഗുമായിട്ടുള്ള ബന്ധം വരികയാണ്. അതിനുശേഷം ഐസ്ക്രീം പാർലർ കേസും തുടർന്നുള്ള ബന്ധങ്ങളും വരികയാണ്. അപ്പോൾ VSന് ആ കാര്യത്തിൽ വളരെ നല്ല പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. He fought for that all along. അതെനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. നിങ്ങൾ INL എന്തുകൊണ്ടാണ് 27 വർഷം പുറത്ത് നിൽക്കേണ്ടി വന്നത്? രണ്ട് 27ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ എങ്ങനെയാണ് INL അകത്ത് കയറിയത്?
What was stopping them all this while? എന്താണ് അവരെ തടസ്സപ്പെടുത്തിക്കൊണ്ട്? അപ്പോൾ അവിടെയൊക്കെ വി എസിനുണ്ടായിരുന്ന പൊളിറ്റിക്കൽ ക്ലാരിറ്റി എന്ന് പറയുന്നത് വളരെ കൃത്യമായിരുന്നു. അതിൽ നിന്ന് ഒരു വ്യതിചലനം ഈ പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്ന ഘട്ടം മുതൽ സൗ പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ന്യൂനപക്ഷ വർഗീയതയോട് സന്ധി ചെയ്യുന്ന ഒരു നിലപാടാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇവിടെ അസ്വാരസ്യങ്ങൾ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അത് പിന്നീട് പല കാരണങ്ങളാൽ ബിൽഡ് ചെയ്യുന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ വീണ്ടും വീണ്ടും തുടർമാനമായിട്ട് വിഷയങ്ങളിൽ നിങ്ങൾ രണ്ട് ദിശയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് വരും. നമ്മൾ പാർട്ടി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശത്രു സ്വന്തം കമ്മിറ്റിയിൽ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ഇത് പോകുന്നത്. അതൊക്കെ മനുഷ്യസഹജമായിരിക്കും, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ബിൽഡ് ചെയ്ത് വന്നത് ഇങ്ങനെയാണ്. അല്ലാതെ ഒരു സ്ഥാനമാനങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വേറെ ആരെയും പരാജയപ്പെടുത്താൻ സമശീർഷരായ നേതാക്കന്മാർ അതിനുശേഷം EMSൻ്റെയൊക്കെ കാലത്തൊക്കെ ഉണ്ടാവുമായിരിക്കും. ഈ 98 ആ ചടയം ഗോവിന്ദനൊക്കെ വന്നു കഴിഞ്ഞ് VS parliamentary രംഗത്ത് എമർജ് ചെയ്ത് വരുന്ന ഘട്ടം മുതൽ VSന് അങ്ങനെ ഒരു കോമ്പറ്റീറ്റർ എന്ന് പറയാവുന്ന ഒരു ലീഡർ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അത് 10-20 വർഷത്തിന് ശേഷം അങ്ങനെ ഏതാണ്ടായി വന്നതാണ്. പാർട്ടി സെക്രട്ടറി എന്നുള്ളത് വളരെ പവർഫുള്ളായിട്ടുള്ള പൊസിഷനാണല്ലോ. പിന്നെ രണ്ടാമത് ഇപ്പോൾ VSനോട് ഒരു വിഭാഗത്തിനുള്ള ഒരു വളരെ സെറ്റിൽ ചെയ്യാനുള്ളൊരു വിഷയമുണ്ട്. ഇപ്പോൾ സാവ് MM ലോറൻസിനൊക്കെ അങ്ങനെ VSനോട് വളരെ പ്രകടമായ വ്യക്തി വിരോധം തന്നെയുണ്ട്. അത് അദ്ദേഹം മറച്ചു വെക്കാറുമില്ല നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെയൊക്കെ വിഷയങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പറയുന്നത് നിങ്ങളുടെ മാധ്യമ ഭാഷയിൽ പറഞ്ഞ വെട്ടിനിരത്തപ്പെട്ടു പാലക്കാട്. അപ്പോൾ അന്ന് കൂടെ നിന്ന പലരുമാണ് ഇപ്പോൾ എമർജ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ട്രാൻസിഷൻ നമ്മൾ നോക്കിയാൽ ആ ചരിത്രത്തിലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.